അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാനിന്ന് പറയുന്നത് സഫാനയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത ഒരു വീഡിയോയുടെ കാരണത്താൽ സംഘികളുടെ ഭീഷണി ഫോൺ എനിക്ക് നിലക്കുന്നില്ല. എന്നെ ഭയപ്പെടുത്തിക്കൊണ്ട് എന്നെ അപായപ്പെടുത്തുമെന്നും ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ കെട്ടിയോളെയും അഥവാ നിങ്ങളുടെ പെണ്ണിനെയും ഞങ്ങൾ ചാടിക്കും, അത്രമാത്രം ഇന്ന് ഞങ്ങൾ ശക്തരാണ്. മര്യാദക്ക് നിന്നില്ലെങ്കിൽ സഫാനയെയും ഫിദയെയും മാത്രമല്ല നിങ്ങളുടെ അടുക്കളയിൽ കഴിയുന്ന നിങ്ങളുടെ ഭാര്യയെയും കുട്ടികളെയും വഴിയിൽ നിന്നും വീട്ടിൽ നിന്നുമൊക്കെ തട്ടിക്കൊണ്ടുപോയി ചാടിക്കാൻ തക്ക ശക്തരാണ് ഞങ്ങൾ ഇന്ന് സംഘപരിവാറുകാർ എന്ന് വിളിച്ചുകൊണ്ടാണ് എന്നെ ഭീഷണിപ്പെടുത്തുന്നത്. സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞു, നിങ്ങളിലേക്ക് വരുന്ന പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും ഞങ്ങളുടെ ലീഡറായ പ്രവാചകൻ ഹുദൈബിയ സന്ധിയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ഇസ്ലാം എന്ന് പറയുന്നതിൽ ലാ ഇക്രാഹ ഫിദ്ദീനി കത്തബയ്യന റഷുദു മിനൽ ഗയ്യി, സന്മാർഗവും ദുർമാർഗവും വേർപെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരാളെയും മോഹിപ്പിച്ച് ഈ ദീനിലേക്ക് കൊണ്ടുവരിക നിങ്ങൾ പറഞ്ഞു പ്രചരിപ്പിക്കുന്നത് പോലെ റിയൽ കേരള സ്റ്റോറി യഥാർത്ഥത്തിൽ അതിന് വിരുദ്ധമാണ്. നിങ്ങൾ കേരള സ്റ്റോറിയെ സംബന്ധിച്ചൊക്കെ ധാരാളം നിങ്ങൾ റീല് ചെയ്തും പ്രചരിപ്പിച്ചും ഇരിക്കുമ്പോൾ, യഥാർത്ഥ ഫിലിം ചെയ്തുമൊക്കെ ഇരിക്കുമ്പോൾ സത്യത്തിൽ അതല്ല യാഥാർത്ഥ്യം. ഒരിക്കലും മുസ്ലിങ്ങളുടെ പക്ഷത്ത് നിന്ന് ഒരു ഒരു സ്ത്രീയെയും ഒരു പുരുഷനെയും മോഹിപ്പിച്ച് കൊണ്ടുവരിക എന്നത് ഇസ്ലാം ഒരിക്കലും നിർദ്ദേശിച്ചിട്ടില്ല. നിങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്നത് പോലെ നാർക്കോട്ടിക് ജിഹാദ് ഞങ്ങൾക്ക് നിഷിദ്ധമാണ്. നിങ്ങൾ പറയുന്നത് നാർക്കോട്ടിക് ലഹരി വസ്തുക്കൾ കൊടുത്ത് ഇതര വിഭാഗങ്ങളെ മുസ്ലിങ്ങൾ ചാടിച്ചു കൊണ്ടുപോകുന്നു എന്നാണ്. ഞങ്ങൾക്ക് നാർക്കോട്ടിക് വിഭാഗത്തിൽപ്പെട്ട എല്ലാ ഒരു പീഡിവഴി പോലും ഞങ്ങൾക്ക് നിഷിദ്ധമാണ്, അല്ലെങ്കിൽ അറാമാണ്. ആ സംഗതി ഞങ്ങൾ തന്നെ ഉപയോഗിച്ചിട്ട് പെൺകുട്ടികളെ ചാടിക്കുന്നു എന്ന് പറയുമ്പോൾ എത്രമാത്രം വാസ്തവ വിരുദ്ധവും വൈരുദ്ധ്യവുമാണത്. അതോടൊപ്പം തന്നെ ഞങ്ങൾ ലവ് ജിഹാദ്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു എല്ലാ ഓരോ പെണ്ണുങ്ങളും സ്വന്തം ഭാര്യയോടല്ലാതെയും ഒരിക്കലും കാമലീലകളോ ശൃംഗാര വർത്തമാനങ്ങളോ ഞങ്ങളുടെ ദീൻ അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിന് പുറത്ത് ഞങ്ങളിൽ നിന്ന് ആരെങ്കിലും അങ്ങനെ ചെയ്യുന്ന പക്ഷം അവർ സ്വർഗപ്രാപ്തി ലഭിക്കുകയില്ല, നിഷിദ്ധമാണ്. യഹറുമുൻ നദുറു വർ റജുലു ഇലൽ മർഅതി വൽ അജ്നബിയാത്ത്, ഇതാണ് ഞങ്ങളുടെ പ്രാഥമിക പാഠം എന്ന് പറഞ്ഞാൽ ഒരു അന്യ സ്ത്രീ ഒരു അന്യ പുരുഷനുമായിട്ടുള്ള ഇടപെടൽ, അവരുടെ സംസാരങ്ങൾ, ശൃംഗാരങ്ങൾ, അവരുടെ മുഖവും മുൻകൈയും ഒഴിച്ച് മറ്റു ഭാഗങ്ങളൊക്കെ പ്രദർശിപ്പിക്കൽ, ഇന്നു കാണുന്ന പെൺകുട്ടികളെ ഒക്കെ നിങ്ങൾ വശത്താക്കിയിട്ടുണ്ടാകും, ആക്കിക്കോളൂ, പക്ഷേ ഞങ്ങൾക്ക് അതിന് യാതൊരു പ്രശ്നവുമില്ല എന്ന് ഞാൻ വളരെ ഇക്കുമത്തനുസരിച്ച് ഇവർക്ക് മറുപടി കൊടുത്തപ്പോൾ അവർ എന്നോട് പറഞ്ഞ കാര്യം, തീർച്ചയായിട്ടും യൂസഫാക്ക നിങ്ങൾ ചെയ്തിട്ടില്ലായിരിക്കാം, പക്ഷേ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് നിങ്ങളുടെ ആളുകൾ ഇവിടെ വന്നിട്ട്, കൊടുങ്ങല്ലൂർ വന്നിട്ട് ഞങ്ങളുടെ പള്ളി പൊളിക്കുകയാണ്, ഞങ്ങളുടെ അമ്പലം പൊളിക്കുകയാണ് ചെയ്തത്. ഞങ്ങളുടെ അരമനയിലുള്ള പെണ്ണുങ്ങളെ നിങ്ങൾ മക്കരെ ഇടിയിപ്പിക്കുകയാണ് ചെയ്തത്.
അപ്പോൾ ഞാൻ ആ സംഖ്യയോട് പ്രതികരിച്ചു, എനിക്ക് അറിയുന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഏ സഹോദര, നീ തെറ്റിദ്ധരിക്കുകയാണ്, തീർച്ചയായിട്ടും അലിരാജയൊക്കെ എങ്ങനെയുണ്ടായി എന്നാണ് എന്നോട് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു, തെറ്റ് സഹോദര, ഞങ്ങൾക്ക് ഇതൊക്കെ നിഷിദ്ധമാണ്. ഞങ്ങളുടെ ആളുകൾ മാർക്കറ്റിൽ എത്തിയതിന് ശേഷമാണ് അവിടെ നല്ല പിള്ളമാരെന്ന വാക്ക് നിങ്ങളിൽ നിന്ന് കിട്ടിയതാണ് ഞങ്ങൾക്ക്. എങ്ങനെ ഞങ്ങളുടെ മര്യാദയും മാന്യതയും പുറത്തു നിന്ന് അറബികൾ വന്നപ്പോൾ കൊടുങ്ങല്ലൂരിലെത്തിയ മാലിക്കുബിനു ഹബീബ്, മാലിക്കുബിനു ദീനാർ തുടങ്ങിയിട്ടുള്ളവരോട് അവരുടെ ഉത്കൃഷ്ടമായ സ്വഭാവ വൈശിഷ്ട്യങ്ങൾ കണ്ട് നിങ്ങൾ ഇവിടുന്ന് പോവരുത്, അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ നല്ല പിള്ളമാരാണ്, തമ്മിലടിച്ചും തല്ലുകൂടിയും മദ്യപിച്ചും ലഹരി വസ്തുക്കളും അതോടൊപ്പം തന്നെ അങ്ങേയറ്റം ജാതിസം കൊണ്ട് വെന്ത് തകർന്നുകൊണ്ടിരുന്ന ഒരു സമൂഹമായിരുന്നു ഹൈന്ദവർ. ജാതി ഭേദം, മതാദ്വേഷം, കുമാരനാശാൻ പറഞ്ഞതുപോലെ. പക്ഷെ അവരെയൊക്കെ യഥാർത്ഥത്തിൽ നിങ്ങളാണ് രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് പോവരുത്, നിങ്ങൾ വലിയ മക്കളാണ്, നിങ്ങൾ മഹാപിള്ളമാരാണ്. അങ്ങനെയാണ് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബങ്ങൾ അറേബ്യയിലാണുള്ളത്, ഞങ്ങൾക്ക് വിവാഹം വേണം, ഞങ്ങൾക്ക് വീട് വേണം, ഞങ്ങൾക്ക് മസ്ജിദുകൾ വേണം. അങ്ങനെ പറഞ്ഞപ്പോൾ മാത്രമാണ് നിങ്ങളുടെ രാജാവ്, നിങ്ങളുടെ പ്രമാണിമാരൊക്കെ ഞങ്ങൾക്ക് അവരുടെ സഹോദരിമാരെ ഞങ്ങളുടെ പിതാക്കന്മാർക്ക് വിവാഹം ചെയ്തു തരികയാണ് ഉണ്ടായത്. നിങ്ങളുടെ തന്നെ അമ്പലങ്ങൾ പൊളിച്ച് ഞങ്ങൾക്ക് പള്ളികളാക്കി ഉണ്ടാക്കി തരികയാണ് ചെയ്തത്. അല്ലാതെ ഒരിക്കലും ഞങ്ങൾ സ്വയം അതൊന്നും ആക്രമ സ്വഭാവം ഞങ്ങൾക്കുള്ളതല്ല. മാത്രമല്ല, ഏതൊരു സ്ഥലത്തും ഏതൊരു സാഹചര്യത്തിലും നമ്മളൊരു വിഭാഗത്തെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെത്തി നിൽക്കുന്ന ബംഗാളികളായാലും തമിഴരായാലും അതോടൊപ്പം തന്നെ വിദേശികൾ ആരുണ്ടോ അവർക്ക് അവിടെ ഭക്ഷണ സംവിധാനങ്ങൾ അവർക്ക് അനുസരിച്ച് എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നത് എന്തിനാണ്? നമ്മളുടെ താല്പര്യത്തിനും നമ്മുടെ ഗുണത്തിനുമാണ് എന്നതുപോലെ തന്നെയാണ് യഥാർത്ഥത്തിൽ ആഗമന ആഗമന ഉദ്ദേശം കഴിഞ്ഞതിനു ശേഷം ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലേക്ക് മടങ്ങുകയാണ് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ മടങ്ങരുത് എന്ന് നിർബന്ധിച്ചതാണ്. കെ എൻ പണിക്കരെ പോലെയുള്ള നിഷ്പക്ഷ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ് ഞാൻ ഈ പറയുന്നത്. മാത്രമല്ല, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ഹറാമ്, നിഷിദ്ധം, അനുവദനീയം എന്നൊക്കെ ചില ഒരു അടിസ്ഥാനപരമായ നിയമനിർദ്ദേശമുള്ളവരാണ്. അവർക്ക് മാലിന്യമെന്ത്, നജസ്, അവർക്ക് ശുദ്ധിയെന്ത്, അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും അവർക്ക് അടിസ്ഥാനപരമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. ഒരിക്കലും അവർ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, സംസാരിക്കേണ്ടത്, പെരുമാറേണ്ടത്, എന്തിനേറെ പറയണം, ദാമ്പത്യ ജീവിതം എങ്ങനെ, അശുദ്ധി, അശുദ്ധ രക്തത്തെക്കുറിച്ച്, ഈ വക കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് പഠിപ്പിച്ചിട്ടുള്ള ഒരു സമൂഹമാണ്. ഒരു കച്ചറ എടുത്ത് അയൽവാസിൻ്റെ വീട്ടിലേക്ക് പോലും ഇട്ടാൽ അയാൾ സ്വർഗത്തിൽ പഠി കടക്കില്ല. അതാണ് ഇതാ തബഹത്ത മറക്കത്തൻ ഫാക്കിസിർ മാഹ ഓ തഹാഹദ് ജീറാനക്ക. നിന്റെ അയൽവാസിയെ കരുതി നീ കറിയിൽ ലേശം വെള്ളം ജാസ്തി വെക്കണം. ആ അയൽവാസി ഏതു സമയത്തും ഓടി വരാമെന്ന ഉദ്ദേശത്തോടെ ആ അയൽവാസി ജൂതനാണെന്നോ ഹിന്ദുവാണെന്നോ ക്രിസ്ത്യാനിയാണെന്നോ ജൈനനാണെന്നോ ഒന്നും നിങ്ങൾ നോക്കരുത് എന്ന് പഠിപ്പിച്ചിട്ടുള്ള മഹത്തായ ഈ മതത്തിന് ഒരിക്കലും മൂന്നാളുള്ളിടത്ത് രണ്ടാൾ സ്വകാര്യം പറയരുത് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്.
പച്ച വെളിച്ചം പോലെ അഥവാ തുറന്ന പുസ്തകമായിട്ടാണ് ഈ മഹത്തായിട്ടുള്ള ദീൻ ഈ ലോകത്ത് മുഴുവനും പ്രചരിച്ചത്. അതുകൊണ്ടാണ് ഇവിടെ എങ്ങനെയും ഒരു ബലാത്കാരം സാധിച്ചു കൊടുക്കാൻ കഴിയുമോ? എന്തിനേറെ പറയണം, കേരളത്തിൽ ഇസ്ലാം ഇന്ന് മുപ്പത് ശതമാനത്തോളം ഉണ്ടായത് പ്രവാചക കാലഘട്ടത്തിൽ തന്നെ വന്നതിന് ശേഷം ഈ പന്ത്രണ്ട് ആളുകളല്ലാതെ ഇവിടെ വന്നിട്ടില്ല. ആ പന്ത്രണ്ട് ആളുകൾക്ക് ഇവിടെ ആക്രമണം നടത്താൻ കഴിയില്ല. ആ പന്ത്രണ്ട് ആളുകൾക്ക് ഇവിടുത്തെ അമ്പലം പൊളിച്ച് പള്ളിയാക്കാൻ കഴിയില്ല. ആ പന്ത്രണ്ട് ആളുകൾക്ക് ഇവിടുത്തെ അരമനയിൽ താമസിക്കുന്ന രാജ്ഞിമാരെ, രാജകുമാരിമാരെ കയ്യേറി പിടിച്ച് ഇവിടെ കാട്ടാൻ കഴിയില്ല. അതുപോലെ തന്നെ അവർക്ക് കച്ചവടം, അവരുടെ കച്ചവടത്തിൽ പോലും അവർ പ്രത്യേകത പുലർത്തിയപ്പോൾ കെ എൻ പണിക്കർ പറയുന്നു, ആ മാപ്പിളമാർ കച്ചവടത്തിൽ പരിശുദ്ധി പാലിച്ചപ്പോൾ അങ്ങേയറ്റം സ്വാർത്ഥ താല്പര്യവും ബ്ലേഡും പലിശയുമായി കഴിഞ്ഞുകൂടി കൃത്രിമത്വം സ്വീകരിച്ച ആ കച്ചവടത്തിനിടയിൽ കൃത്യത പാലിച്ച് നല്ല സാധനങ്ങൾ വിൽക്കുക, നല്ല സത്യസന്ധത, നല്ല പെരുമാറ്റം, ഇതൊക്കെ അക്മലുൽ ഈമാൻ വാസനുക്കും അഖ്ലാഖ, സത്യവിശ്വാസിയുടെ പെരുമാറ്റം ഏറ്റവും വലിയ മഹത്തായിട്ടുള്ള ഉത്കൃഷ്ട സ്വഭാവത്തിൻ്റെ ഉടമകൾ. അവരെ പ്രോത്സാഹിപ്പിച്ചും അഭിനന്ദിച്ചും കൊണ്ട് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിന്ത ലഹും വലൗ കുന്ത ഫദ്ദൻ ഗലീദൽ ഖൽബ്. പ്രവാചകരെ, നിങ്ങൾ കൊടുത്ത് തൃപ്തിപ്പെടുത്താൻ കഴിയില്ല, പക്ഷേ നിങ്ങളുടെ ഒരു സൗമ്യഭാവം അതിനു മതിയാകും. അതാണ് അങ്ങയുടെ ആ സ്വഭാവം. ഇന്നക ലഅലാ ഖുലുഖിൻ ഹലീം, ഏറ്റവും മഹത്തായ സ്വഭാവത്തിൻ്റെ ഉടമയാണ് അങ്ങ്. അതാണ് ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിന്ത ലഹും വലൗ കുന്ത ഫദ്ദൻ ഗലീദൽ ഖൽബ് ലം ഫദ്ദു മിൻ ഹൗലിക. വളരെ തന്ത്രപരവും സൗമനസ്യത്തോടെയും സ്നേഹത്തോടെയുമുള്ള പ്രവൃത്തിയല്ലായിരുന്നു താങ്കളുടേത് എങ്കിൽ പ്രവാചകരെ, ഈ ദീൻ അന്ന് തന്നെ വലിച്ചെറിയപ്പെടുമായിരുന്നു, പരാജയപ്പെടുമായിരുന്നു. പക്ഷേ അങ്ങയുടെ സ്വഭാവ വൈശിഷ്ടമാണ് അത് ഉയർന്നു നിൽക്കുക തന്നെയാണ് ചെയ്യുന്നത്. ആലോചിച്ച് നോക്കുക. അപ്പോഴാണ് ഞാൻ ഈ സംഖ്യക്ക് ഇതൊക്കെ അറിഞ്ഞ ഒരാ ഏകദേശം ഒരു പെട്ടെന്ന് ഒരു ഫോൺ വിളിക്കുകയാണ്. ആ പെട്ടെന്ന് ഫോൺ വിളിക്കുമ്പോൾ കാര്യങ്ങളൊന്നും നമ്മൾ എന്ത് പറയുക, ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കിയിട്ടല്ലല്ലോ അതിന് മറുപടി കൊടുക്കുന്നത്. ഒരു ഒരു പെട്ടെന്നുള്ള തുടർച്ചയായിട്ടുള്ള മണിക്കൂറുകളോളം അല്ലെങ്കിൽ മിനിറ്റുകളോളം തുടർന്ന് വിളിക്കുമ്പോൾ അതിന് എങ്ങനെയാണ് മറുപടി പറയേണ്ടത് എന്ന് ഒരു വിദഗ്ധരായിട്ടുള്ള പ്രാസംഗികനും ഒരു വിദഗ്ധരായിട്ടുള്ള വ്യക്തിക്ക് പോലും പെട്ടെന്ന് കഴിയില്ല. ചരിത്രം മുഴുവനും കലക്കി കുടിച്ച ഈ കെ എൻ പണിക്കരോട് തന്നെ നേരിട്ട് ഒരു ഫോൺ ചെയ്ത് ഒരാൾ ചോദിച്ചാൽ അദ്ദേഹത്തിന് പറയാൻ കഴിയില്ല പെട്ടെന്ന്. പക്ഷെ ഞാൻ എനിക്കാവുന്ന വിധം ഇതൊക്കെ അവരെ പറഞ്ഞു ധരിപ്പിച്ചെങ്കിലും അവർ പറഞ്ഞ അവസാനത്തെ വാക്ക്, ഏ യൂസുഫാക്ക കണ്ടോളൂ ഞങ്ങളുടെ പ്രതികാരം, ഞങ്ങളുടെ പൂർവീകന്മാരെ നിങ്ങൾ ചാടിച്ചിട്ടുണ്ട്, നിങ്ങൾ മക്കനെ ഇടിച്ച് കൊണ്ടുപോയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ സമുദായത്തിലെ പെണ്ണുങ്ങളെ ഞങ്ങൾ ചാടിക്കും, അത് ഞങ്ങളുടെ ഒരു പ്രതികാരമാണ്, ഞങ്ങളുടെ പള്ളികൾ, ഞങ്ങളുടെ അമ്പലങ്ങളെ നിങ്ങളുടെ ആളുകൾ പള്ളികളാക്കിയിട്ടുണ്ട്, അത് ഞങ്ങളുടെ ഒരു പ്രതികാരമാണ്, ഞങ്ങൾ അത് തുടർന്നു കൊണ്ടേയിരിക്കും എന്നൊക്കെ എന്നെ ഭീഷണിപ്പെടുത്തി. യാതൊരു എന്തു പറഞ്ഞിട്ടും യാതൊരു, നമ്മൾ പറയുമല്ലോ വെട്ടുപോത്തിനോട് വേദമോതിയിട്ട് എന്ത് എന്ന് പറഞ്ഞതുപോലെ, യാതൊരു പ്രതിഫല പ്രയോജനവുമില്ലാതെ വല്ലാത്ത സങ്കടത്തോടുകൂടെ ഞാൻ പിന്നീട് ഫോൺ കട്ടാക്കുകയാണ് ചെയ്തത്. ഇനിയും ഇത്തരത്തിൽ ഞങ്ങൾക്കെതിരായിട്ട് ഞങ്ങളുടെ ആളുകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആളുകളെ തട്ടിക്കൊണ്ടു പോകുന്നെങ്കിൽ നിങ്ങളത് ഈ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ അതിനുള്ള പ്രതികാരം നിങ്ങൾക്ക് ചെയ്യും. മാത്രമല്ല, ഞങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഫസൽ കാരാട്ടിനെ പോലെ തന്നെ അതോടൊപ്പം തന്നെ ക്രിസംഗിയായി മറ്റേ സംഘികളായിട്ടുള്ള ഞങ്ങൾക്ക് ഒത്താശക്കാരായ ആരിഫിനെയും ലിയാഖത്തിനെയും ജാമിദയെയും തന്നെ ധാരാളം മതി. അത്തരത്തിലുള്ള ഒട്ടനേകം ആളുകളെ നിങ്ങളിൽ നിന്ന് ഞങ്ങളുടെ നക്കാപ്പിച്ച പറ്റുന്ന ധാരാളം ആളുകൾ, അഥവാ ഈ ആരിഫിനൊന്നും ഒരിക്കലും റീച്ച് ഉണ്ടാക്കി കൊടുക്കുന്നത് ഞങ്ങളാണ്. ഒരിക്കലും നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, ആരിഫിൻ്റെ വാക്കുകളിൽ എന്തർത്ഥമാണുള്ളത്? പക്ഷേ ലക്ഷക്കണക്കായ ആളുകൾ അത് കണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അതിൽ വല്ല ഗുണപാഠമോ മാനുഷികതയോ മര്യാദയോ പഠനമോ ഉണ്ടോ? ഒന്നുമില്ല. പക്ഷെ അതൊക്കെ ഞങ്ങളാണ് റീച്ചാക്കുന്നത് എന്നാണ് പറഞ്ഞ് അവസാനിപ്പിച്ചത്. അതിൻ്റെ അർത്ഥം തീർച്ചയായിട്ടും നിങ്ങൾക്കെതിരെ ഞങ്ങൾ ധാരാളം കമൻറ്റുകൾ ഇടുന്നത് നിങ്ങളുടെ മുസ്ലിം നാമത്തിൽ വന്നുകൊണ്ടുള്ള പ്രൊഫൈലുകളിൽ ഞങ്ങൾ പ്രവേശിച്ചുകൊണ്ട് നിങ്ങൾക്കെതിരെ കമൻ്റ് ഇടുകയാണ്. അത് മര്യാദക്ക് മനസ്സിലാക്കിക്കോളി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ സംഘികൾ എന്നോട് ഫോൺ അവസാനിപ്പിച്ചത്. ആലോചിച്ച് നോക്കണം. അതുകൊണ്ട് തന്നെ എനിക്ക് യാതൊരു പേടിയും ആ കാര്യത്തിലില്ല. തീർച്ചയായിട്ടും ഒരു വിശ്വാസി എന്നും ആഗ്രഹിക്കുന്നത് രക്തസാക്ഷിത്വമാണ്. സംഘികളാലാണ് എൻ്റെ മരണമെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു ഈമാനോടുകൂടെ എനിക്ക് ഷഹാദത്ത് തരട്ടെ. ഒരു വിശ്വാസി എപ്പോഴും പ്രതീക്ഷിക്കേണ്ടത് ഷഹാദത്താണ്. അതുകൊണ്ട് ഒരു വിശ്വാസി മക്കളെ അങ്ങനെ പേടിക്കുന്നവരല്ല. ഞങ്ങളുടെ പൂർവീകന്മാർ അങ്ങനെ ഭയപ്പെട്ടിട്ടുമില്ല. ഇനിയും കൂടുതൽ കൂടുതൽ പറയണമെങ്കിൽ അതിന് ഇത് ഈ വ്ളോഗ് വളരെയേറെ ദീർഘം ആയി തീരുമെന്നതുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായിട്ടും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള വീഡിയോകൾ അഥവാ മുസ്ലിം പെൺകുട്ടികളെ ഇത്തരത്തിൽ വഴിതെറ്റിച്ച് കൊണ്ടുപോകുന്ന ഈ വീഡിയോകൾ ഇനി ഞാൻ എനിക്ക് തന്നെ തോന്നുകയാണ് ഇനി ഇത്തരത്തിലുള്ള വീഡിയോകൾ ഞാൻ ചെയ്യാതിരിക്കുകയാണ് നല്ലത്. അത് ചെയ്യണമോ ചെയ്യണ്ടയോ എന്ന് നിങ്ങളിൽ നിന്ന് തന്നെ എനിക്ക് കമൻറ്റുകളിലൂടെ നിങ്ങൾ എന്നെ അറിയിക്കണമെന്ന് കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.